നിന്റെ സി എ സർട്ടിഫിക്കറ്റിനെ കുറിച്ച് സംസാരിക്കാം, C A സർട്ടിഫിക്കറ്റിനെ കുറിച്ച് സംസാരിക്കാം.
C A അതെന്തേ?
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം.
ഷമീറിന്റെ ആയോധനകലയ്ക്കുള്ള യൂണിഫോം ഇടത്തേക്ക് പോയിന്റ് ചെയ്യുന്ന ഭൂതക്കണ്ണാടി മുട്ടമണി ആയോധനകലയ്ക്കുള്ള യൂണിഫോം ഇടത്തേക്ക് പോയിന്റ് ചെയ്യുന്ന ഭൂതക്കണ്ണാടി മുട്ടമണി ആയോധനകലയ്ക്കുള്ള യൂണിഫോം ഇടത്തേക്ക് പോയിന്റ് ചെയ്യുന്ന ഭൂതക്കണ്ണാടി.
കണ്ണൂരേക്ക് പോയി കണ്ണൂരേക്ക് പോയി വീട്ടിലേക്ക് പോ വീട്ടിലേക്ക് പോകാൻ പറഞ്ഞേ പോകുന്നില്ല. വീട്ടിൽ ആളില്ലാന്ന് ഇവൻ പറയുന്നു.
വീട്ടിലാളില്ല.
വീട്ടിൽ ആളില്ലാന്ന് ഇവൻ പറയുന്നു.
ആ വീട്ടിലാളില്ല.
വീട്ടിൽ ആളില്ലെന്ന് എന്താ ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ അല്ലെ? താക്കോലോടെ വെച്ചെന്ന് ഏത് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ താക്കോല് മാറ്റിന്റെ അടിയിലോ ചെടിച്ചട്ടിന്റെ ഉള്ളിലോ വെക്കും അല്ലേ?
സാധാരണ വീ
അല്ലേ?
സ്വാഭാവികം, സ്വാഭാവികം.
സ്വാഭാവികമായിട്ട് ഒരു വീട്ടിൽ ആൾക്കാരെല്ലാം പുറത്ത് പോകുമ്പോൾ താക്കോൽ ആടെ എവിടെയും വെക്കും. ഇവൻ പറയുന്നില്ല, താക്കോൽ അവർ കൊണ്ടുപോയി, വീട്ടിൽ കയറാൻ ഒരു വഴിയുമില്ല.
സാധാരണ വീട് പോലെ അല്ല എൻ്റെ വീട്.
എന്തൊരു സ്കാമാണത്, എന്തൊരു
എൻ്റെ വീട് എന്ന് പറഞ്ഞാൽ ഗേറ്റ് വരെ പൂട്ടിയിട്ടുണ്ടായത്. അപ്പൊ എനിക്ക് കയറാൻ പറ്റൂല.
പിന്നെ വീട്ടിലെ ഗേറ്റില്ലല്ലോ, ഗേറ്റില്ലല്ലോ.
അതുകൊണ്ട് ഞാൻ തിരിച്ചു വന്നു.
ബ്രോ, പ്രോപ്പർ സ്കാമർ,
ഗേറ്റ് ഇല്ല നീ ഞാനവിടെ പറയല്.
ഞാൻ കണ്ടല്ലോ, ഗേറ്റില്ലല്ലോ.
പ്രോപ്പർ സ്കാമർ.
സത്യം.
കാര്യം പറയാ,
അത് വീട്ടിലാണ് വീരെ കളിക്കും, വീരെ കളി.
പായടെ നീ ഇതിൽ ഇടപെടണ്ട.
എന്റെ സി എ സർട്ടിഫിക്കറ്റ് ഒന്നും അല്ല. പത്താം ക്ലാസ്സിൽ ജയിക്കുമ്പോ സി സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞൊരു സാധനം കിട്ടും.
അങ്ങനെ സാധനമില്ല.
എടാ മോനെ, പത്താം ക്ലാസ്
സി ആ പത്തില് സംഭവം ഇവൻ എസ് എൽ സിക്ക് പത്തില് എല്ലാത്തിലും സി ആ കിട്ടിയത്.
മാർക്കിലുള്ള അതാണ് എന്റെ കയ്യിലുള്ളത്. ആ, അതിന്റെ
എന്നിട്ട് അങ്ങനെ
ഈ
സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ.
എന്തോ ആണ്.
ഈ ഈ
ഏ പിന്നെ എവിടെ കാണീരേ? ഈ ഈ കാണീറ അങ്ങോട്ട് സി എ സർട്ടിഫിക്കറ്റ്.
എടാ തവളമുഖ,
നിന്റെ അടുത്ത് നേരത്തെ പറഞ്ഞു, എല്ലാരും നേരത്തെ പറഞ്ഞു, നാലാം തീയതി വീട്ടിൽ പോയിട്ട് വരുമ്പോ സി എ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരണം.
ആ നാലാം തീയതി കണ്ണൂർ പോയിട്ട് വരുമ്പോ നാലാം തീയതി കണ്ണൂർ പോയിട്ട് വരുമ്പോ സി എ സർട്ടിഫിക്കറ്റ് കാണിക്കുന്നത് എല്ലാവരോടും ഇവൻ പറഞ്ഞത്, എല്ലാവരോടും അതാ പറഞ്ഞത്.
നിനക്ക് കുറച്ചെങ്കിലും ഇവർ പിന്നെ കുറച്ച് ഉത്തരവാദിത്വം നിനക്കുണ്ടെങ്കിൽ നീ അത് നേരത്തെ അറേഞ്ച് ചെയ്ത് വെക്കുക.
എന്നിട്ട് എന്ത്
വീട്ടിൽ ആളില്ലാത്ത ഞാൻ എന്ത് ചെയ്യും എന്റെ പൊന്നു മക്കളെ?
ഒരേ അത് നേരത്തെ മുൻകൂട്ടി അത് കണ്ട് അറിഞ്ഞ് സംസാരിക്കണം. വീട്ടിൽ വിളിച്ച് പറയണം, ഞാൻ ഇന്ന് വരും, എനിക്ക് സർട്ടിഫിക്കറ്റ് എടുക്കണം പറയണം.
എന്ത് വീട്ടുകാർക്ക് അടി പോണ്ടേ?
ചാറ്റ് പറ, ചാറ്റ് പറ, ചാറ്റ് പറ.
എന്ത്?
ഇവൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ വന്നത്? ചാറ്റ് പറ, ചാറ്റ് പറ, എന്താ വന്നത്?
നീ ആദ്യം ഈ ഓട്ടോ ഡ്രൈവറിനെ പിടിച്ച് മാറ്റിയേ.
ശരിയല്ല, ഓട്ടോ ഡ്രൈവറെ പോലെ അല്ലേ?
ആ
ആ
അല്ലേ അധികം കടന്നൊന്നും. എടേ ഓട്ടോക്കാരൻ രവിയേട്ടൻ, രവിയേട്ടൻ.
ആ എങ്ങോട്ടാ പോകാനുള്ള ട്രിപ്പ്? വാ.
എടാ നീ അങ്ങനെ ഒന്നും ആക്കണ്ട. സംഭവം നീ ഫാഷൻ ആക്കാൻ നോക്കിട്ട് മൂഞ്ചി, ഓട്ടോ ഡ്രൈവറെ പോലെ ആയി മൂഞ്ചി.
ആ ആണോ? കൊള്ളൂല.
അതന്നെ സംഭവം. ഡബ്ല്യു ഷമീറ, എടാ മുത്ത, ഇവൻ പറ്റിക്കാന്ന്, ഇവൻ ഫേക്ക് ചെയ്യാന്ന്.
ഓട്ടോ ഡ്രൈവർ
ഇവൻ ഏതോ ദുബായിൽ ഏതോ ഒട്ടക കൃഷിയില് ഒട്ടക കൃഷി ചെയ്യാൻ പോയിട്ടാണ്.
ആ വന്ന് വന്ന്
മറ്റേ ഒട്ടകത്തിന്റെ അല്ല സോറി, ഒട്ടക കൃഷിയല്ല, ഒട്ടകത്തിന്റെ ഫാമിൽ പാല് കറക്കാനായിട്ടാണ് ഇവൻ ദുബായിലും ഖത്തറിലും മറ്റേ
ഒട്ടക കൃഷി ചെയ്യാനാ? ഒട്ടക എങ്ങനെ കൃഷി ചെയ്യും?
പോയത്
കുവൈത്തിലെല്ലാം പോയിട്ട് പണിയെടുത്തത്. എല്ലാ രാജ്യത്തും ഇവന്റെ പണി ഒട്ടകമായിട്ട് വന്നപ്പെട്ടെന്ന് ആടെ എന്തോ ഒട്ടകത്തിന്റെ കണക്കെടുക്കാൻ വേണ്ടി കടലാസാനം കൊടുക്കും, അതിന്റെ അക്കൗണ്ടിന്റെ അകത്താണ് അത് എഴുതി വെക്കാൻ വേണ്ടി ഇവനെ ഏൽപ്പിച്ചതാണ്.
ഒരിക്കലല്ല, ഒരിക്കലും അല്ല,
ഇവൻ
ഒരു ഒരു ദിവസം എട്ടാം
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും
സി എന്ന് പറഞ്ഞ് നടക്കുന്നത്.
തന്നെ തന്നെ ഒരു ദിവസം ആറ് ലിറ്റർ പാല് കറന്ന് അതിന്റെ ഒരു സർട്ടിഫിക്കറ്റ് ഇവന്റെ ഉണ്ട്.
അല്ല. എടാ പൊന്നു
കണക്ക് കൊടുക്കുക, അറബിക്ക് കണക്ക് കൊടുക്കുക. ആ സർട്ടിഫിക്കറ്റാണ് ഇവ സി എന്ന് പറഞ്ഞിരിക്കുന്നത്. അല്ല, ഇവന്റെ ഒന്നുമില്ല മോനെ.
കാര്യം
എടാ നിന്നെ പോലെ എട്ടാം ക്ലാസ് പൊട്ടിയവനല്ല ഞാൻ.
എന്താണ് എന്നെ പോലെ എന്ത് മോനെ?
നിന്നെ പോലെ എട്ടാം ക്ലാസ് പൊട്ടിയല്ലടാ ഓട്ടോറിക്ഷ ഡ്രൈവറെ ഡ്രസ് ഇട്ടിട്ട് വന്നിട്ട് നീ ഇരുന്ന് ഡയലോഗ് ആക്കല്ല.
കുഴപ്പമില്ല, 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 കുഴപ്പമില്ല. എങ്ങനെ എങ്ങനെ ഞാൻ എട്ടാം ക്ലാസ് പൊട്ടിയതാണെങ്കിൽ ഞാൻ പത്താം ക്ലാസ് ജയിച്ചെന്ന് പറഞ്ഞ് ഫേക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി നടക്കണം. നീ സാധനം കാണിക്ക്.
കാര്യം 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 കാര്യം.
മനസ്സിലായോ? ഞാൻ ഉള്ളത് പറഞ്ഞു. പിന്നെ എന്ത്? നീ കാണിക്കുന്ന സർട്ടിഫിക്കറ്റ് എന്നിട്ട് അവൻ പറയുന്നത്
ആ
വെയിറ്റ് ആയി വെയിറ്റ് ആയി വെയിറ്റ് വെയിറ്റ്.
എട്ടാം ക്ലാസ് പൊട്ടിയെന്ന്.
എഡിറ്റർ എഡിറ്റർ അവിടെ എഡിറ്റർ പോയി, എഡിറ്റർ വീട്ടിൽ പോയി ഡ്രസ്സും കാര്യങ്ങളും എടുക്കാൻ വേണ്ടി എഡിറ്റർ വീട്ടിൽ പോയിട്ടുണ്ട്. അടുത്ത നാളെ ഉണ്ടോ? നാളത്തെ ലെവലിൽ എഡിറ്റർ ഉണ്ടാവും. Okay, let's start the stream. Come on, come on, chat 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 chat, come on. എന്തല്ല എന്തല്ല മുത്ത, എന്തല്ല കഥ? ഞാന് ഇന്നലെ കോടതി